Ex Galfar അഞ്ചാമത്തെ വാർഷിക സൗഹൃദ കൂട്ടായ്മ ഇരുപത്താറ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച തളിക്കുളം ഇടശ്ശേരി സി എസ് എം കിൻഡർ ഗാർഡനിൽ നടന്നു. പ്രാർത്ഥനയോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പ്രസിഡന്റ് സന്തോഷ് മാടക്കായി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സന്തോഷ് വൈദ്യർ സ്വാഗതം പറഞ്ഞു. ട്രഷറർ നന്ദകുമാർ കൂനത്ത് കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ അവതരിപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ മക്സൂദ് ചേറ്റുവ, റഹ്മത്തലി വാടാനപ്പള്ളി, സുരേഷ് മോഹനൻ ഇടശ്ശേരി, വേണുഗോപാൽ കോഴിക്കോട്, സുരേഷ് താമരക്കുളം, ഫ്രാൻസിസ്, അബു അമീർ ഗുരുവായൂര്, നൈസൻ കണ്ടശംകടവ്, ജോഷി കല്ലൂർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സുരേഷ് ആലപ്പാട് നന്ദി അറിയിച്ചു. എക്സ് ഗൾഫാർ കുടുംബാംഗങ്ങളുടെ ഗാനമേള, കവിതാ പാരായണം, ഡാൻസ് എന്നിവ ഉണ്ടായിരുന്നു.
അപ്പോൾ അന്ന് ഭയങ്കര വൻപിച്ച വിജയമായിരുന്നു. ഒരുപാട് ആൾക്കാർ നമ്മളെ പ്രോത്സാഹിപ്പിച്ചിരുന്നു, നമ്മുടെ കുടുംബങ്ങൾ. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ അത്ര അധികം കാണുന്നില്ല എന്നുള്ളൊരു ചെറിയൊരു വിഷമം മാത്രമേ ഉള്ളൂ. എന്നാലും നമുക്ക് ഉള്ള ആൾക്കാരെ വെച്ച് അടിച്ചു പൊളിക്കാന്ന് അല്ല വേണ്ടത്. പിന്നെ നമുക്ക് ഏഹ്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു പ്രവർത്തന മണ്ഡ രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കാരുണ്യ പ്രവർത്തനങ്ങൾ കൂടുതലൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ആക്സ് എന്ന സംഘടനയ്ക്ക് കുറച്ച് സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാൻ പറ്റി. പിന്നെ കുറച്ച് വിവാഹങ്ങൾക്കും അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ സംഭാവനകൾ ചെയ്യാനും പറ്റിയുള്ളൂ. സാം കാരണം സാമ്പത്തികമായിട്ട് നമുക്കുണ്ടായിരിക്കുന്ന ചില ബുദ്ധിമുട്ടുകളാണ്. എല്ലാവരും ഇപ്പോൾ ഗൾഫിൽ നിന്ന് റിട്ടയർ റിട്ടയറായി വന്ന് ഇവിടെ പല രീതിയിലായിട്ട് തൊഴിലായിട്ട് നടക്കുന്നവരുണ്ട്. അപ്പോൾ ഓരോരോ കുടുംബ പ്രശ്നം കാര്യങ്ങളൊക്കെ ആയ കാരണം ആയിരിക്കാം നമ്മുടെ ഈ സദസ്സ് ഇങ്ങനെ വളരെയധികം ചെറുതായി പോയത്. എന്നാലും കുറച്ച് കഴിഞ്ഞാൽ എത്തുമെന്ന് പ്രതീക്ഷിക്കാം.
മലർത്തേൻ കിളി മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. ഓമനേ നീ വരും നാളുമെണ്ണിയിരുന്നു ഞാൻ. വന്നു നീ വന്നു നിന്നു നീ എന്റെ ജന്മസാഫല്യം.
വന്നു നീ വന്നു നിന്നു നീ എന്റെ ജന്മസാഫല്യമേ.
ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. മുഖമാമെൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു, മുഖമാമെൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു. ഹൃദയം.
പൂത്ത മാവിൻ്റെ കൊമ്പത്തെ ചില്ലയിൽ കേറിയത് പൂർണ്ണ തിങ്കളെ കാണാനല്ല, പൂപ്പറിക്കാനല്ല, പൂപ്പറിക്കാനല്ല. ചാഞ്ഞു നിൽക്കണ പൂത്ത മാവിന്റെ കൊമ്പത്തെ ചില്ലയിൽ കേറിയത് പൂർണ്ണ തിങ്കളെ കാണാനല്ല, പൂപ്പറിക്കാനല്ല, പൂപ്പറിക്കാനല്ല. പാതിരാവിലെ പലമരത്തിലെ മൂങ്ങ നിന്ന് ചിലയ്ക്കുമ്പോൾ, പാതിരാവിലെ പലമരത്തിലെ മൂങ്ങ നിന്ന് ചിലയ്ക്കുമ്പോൾ, തോർത്തു പിന്നിയ കരയുടെ തുമ്പത്ത് തൂങ്ങി മരിക്കും ഞാനെന്ന്, തൂങ്ങി മരിക്കും. ചക ചക.
ഒരു മഞ്ഞുകാറ്റിൽ കൊഴിഞ്ഞു ഒരു മൗനമുണ്ടായിരുന്നു. ഇനിയും വരുമോ കിളിവാതിലിൽ കരിനീർ മുകിലെങ്കി കൊടിമൂടി നീ. ആടുന്നുണ്ടാടുന്നുണ്ടേ മനസ്സിൻ മാമയിലാടുന്നുണ്ടേ, മാരിവിൽ വീതിയിൽ വിരിഞ്ഞൊരു മോഹങ്ങളാടുന്നുണ്ടേ. എന്റെ ഉള്ളതും ഉലഞ്ഞുവോ ഉലഞ്ഞതും ഇളം വന്നു കടന്നുകളഞ്ഞോ. ലാ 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 ലാ.